കേരളത്തിലെ ബീച്ച് ടൂറിസത്തെ തകർക്കാൻ ചില ലോബികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെ ജനകീയമാക്കുന്ന പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കടപ്പുറം സൈക്ലോൺ ഷെൽട്ടർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചാവക്കാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനെ കുറിച്ചും അപവാദ പ്രചാരണമുണ്ടായതായി മന്ത്രി പറഞ്ഞു.
ജനങ്ങൾക്ക് സുരക്ഷിതമായ ഒരു സങ്കേതം ഇതോടെ ഇതിലൂടെ സാധ്യമാവുകയാണ്. ഇതൊരു മൾട്ടി പർപ്പസ് സൈക്ലോൺ ഷെൽട്ടർ കൂടിയാണ്. മറ്റു സമയങ്ങളിൽ നമുക്ക് യോഗങ്ങൾ, മീറ്റിങ്ങുകളൊക്കെ തന്നെ നടത്താൻ വേണ്ടി സാധിക്കുന്നൊരു കേന്ദ്രം കൂടിയായി ഇത് മാറും. ഇത് നല്ല നിലയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. പരിപാലനം നല്ല വൃത്തിയിൽ ഇത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാനാകേണ്ടതുണ്ട്. ഒമ്പത് ജില്ലകളിൽ കൂടി ഇത്തരം ഷെൽട്ടറുകൾ സജ്ജമാക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ബീച്ചിൽ ലൈഫ് ഗാർഡുമാരെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. ലൈഫ് ഗാർഡുമാർക്ക് ജീവിത സുരക്ഷ ഉറപ്പാക്കുവാനായി ഇൻഷുറൻസ് പരിരക്ഷ നൽകാൻ സർക്കാർ തീരുമാനിച്ച സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ബീച്ച് ടൂറിസം വളരാതിരിക്കാൻ മറ്റു സംസ്ഥാനങ്ങളിലുള്ള ബീച്ച് ടൂറിസത്തിന്റെ ആളുകളുമായി ലോബി ചേർന്ന് ഇത്തരം വാർത്ത നൽകുന്നതിന് പിന്നിലുള്ളവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇവരുടെ താല്പര്യം എന്താണ്? ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുത്തു കഴിഞ്ഞാൽ നാളെ ചാവക്കാട് ബീച്ചിൽ ആരും വരില്ല. ചാവക്കാട് ബീച്ച് ഒരു അപകട കേന്ദ്രമാണെന്ന് വരുത്തി തീർക്കും. മുന്നോട്ട് പോകും. ഇത് നാടിന് ഗുണമാണ്.
മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാനുള്ള പദ്ധതികൾ സർക്കാർ നടപ്പാക്കുകയാണ്. ബീച്ചിലെ ലൈഫ് ഗാർഡുകൾക്ക് ജീവിത സുരക്ഷ നൽകാൻ ഇൻഷുറൻസ് പരിരക്ഷയും സർക്കാർ ഏർപ്പെടുത്തിയതായി മന്ത്രി അറിയിച്ചു. ചാവക്കാട് ടൂറിസത്തിന് സർക്കാരിന്റെ പരിപൂർണ പിന്തുണയുണ്ടാകും. തീരദേശ മേഖലയെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയാണ് സർക്കാരിന്റെ പൊതുനയമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷനായി. പ്രവാസി welfare board chairman K V Abdul Khader മുഖ്യാതിഥിയായി. P W D superintending engineer V K Sreemala report അവതരിപ്പിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T V Surendran, Jasmine Shaheer, Saliha Shoukath, ward member Shubha Jayan, sub collector Muhammad Shafeeq, disaster management deputy collector B Anilkumar, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ദുരന്ത നിവാരണ അതോറിറ്റി കടപ്പുറം അഞ്ചങ്ങാടിയിൽ മൂന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് സൈക്ലോൺ ഷെൽട്ടർ നിർമ്മിച്ചത്. തീരദേശ മേഖലയിലെ കടലാക്രമണ ഭീഷണി നേരിടുന്ന ജനങ്ങൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ആശ്വാസമാകാൻ ഷെൽട്ടർ ഉപകരിക്കും. അറുന്നൂറ് പേർക്ക് താമസിക്കാനുള്ള സൗകര്യം കെട്ടിടത്തിലുണ്ട്. എണ്ണൂറ്റി എഴുപത്തിയേഴ് ചതുരശ്ര മീറ്ററിൽ മൂന്ന് നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പിനായിരുന്നു നിർമ്മാണ ചുമതല. ഗ്രൗണ്ട് ഫ്ലോറിൽ ഡൈനിങ് ഹാൾ, വരാന്ത, വാഷ് ഏരിയ എന്നിവയും മറ്റ് നിലകളിൽ രണ്ട് മുറികൾ, വാഷ് ഏരിയ, ആറ് ടോയ്ലറ്റ് വീതവും സജ്ജീകരിച്ചിട്ടുണ്ട്.